അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
തിരുവില്വാമല കൊച്ചു പറക്കോട്ടുകാവിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നു. ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞവും കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും ഉണ്ടാകും. തിരുവില്വാമല കൊച്ചു പറക്കോട്ടുകാവിൽ നവരാത്രി ആഘോഷങ്ങൾ ഞായറാഴ്ച ആരംഭിക്കും. ആഘോഷങ്ങളോടനുബന്ധിച്ച് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് വൈകിട്ട് 6-ന് തിരിതെളിയും. മൊളേരി രഞ്ജിത്ത് നമ്പൂതിരി മുഖ്യ യജ്ഞാചാര്യനാകും. യജ്ഞമണ്ഡപത്തിൽ ക്ഷേത്ര മേൽശാന്തി ശശികുമാർ മരുതേരി ഭദ്രദീപം തെളിയിച്ച് ചടങ്ങുകൾക്ക് തുടക്കമിടും. തുടർന്ന് ദിവസേന രാവിലെ മുതൽ പാരായണവും പ്രഭാഷണങ്ങളും നടക്കും. എല്ലാ ദിവസവും പ്രസാദൂട്ടുമുണ്ടായിരിക്കും. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പറക്കോട്ടുകാവ് പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ ആഭിമുഖ്യത്തിൽ തിങ്കളാഴ്ച കൊച്ചു പറക്കോട്ടുകാവ് ഭഗവതി ഓഡിറ്റോറിയത്തിൽ കലാസന്ധ്യ 2025 ആരംഭിക്കും. കേരള കലാമണ്ഡലം മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ടി.കെ. നാരായണൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന എന്റെ കേരളം പരിപാടിയിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കഥകളി, ഓട്ടൻതുള്ളൽ തുടങ്ങിയ വിവിധ കലാരൂപങ്ങൾ അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിലും സന്ധ്യയ്ക്ക് വിവിധ കലാപരിപാടികൾ ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തിരുവില്വാമല കൊച്ചുപറക്കോട്ടുകാവിൽ ഈ വരുന്ന 21-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞം നടക്കുകയാണ്. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ മൊളേരി രഞ്ജിത്ത് നമ്പൂരി ആണ് മുഖ്യ യജ്ഞാചാര്യൻ. കാലത്ത് മുതൽ വൈകിട്ട് വരെ ഈ 9 ദിവസവും ഇവിടെ ഈ നവാഹം നടത്തുന്നതാണ്. അതുപോലെ തന്നെ 22-ാം തീയതി മുതൽ 30-ാം തീയതി വരെ കലാസന്ധ്യ എന്ന ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെയും കുട്ടികളുടെയും അഭിരുചി വളർത്തിയെടുക്കാൻ വേണ്ടി 14-ാമത്തെ കൊല്ലമാണ് ഇതുമാതിരിയുള്ള ഈ കലാസന്ധ്യ നടക്കുന്നത്. ഇവിടെ നിന്ന് പോയ പലരും ജില്ലയിലും സ്റ്റേറ്റിലും എ+ നേടി ഒന്നാം സ്ഥാനം നേടി വന്ന പല കുട്ടികളുമുണ്ട് ഇവിടെ. അതിൽ ഞങ്ങൾ വളരെ അഭിമാനിക്കുന്നു. ഒക്ടോബർ 1-ാം തീയതി ഇവിടെ സംഗീതോത്സവം നടക്കുന്നുണ്ട്. അത് നാലാമത്തെ വർഷമാണ് നടക്കുന്നത്. തുടർച്ചയായി നാലാമത്തെ വർഷമാണ്. അപ്പോൾ അതിന് പേര് കൊടുക്കേണ്ട ആളുകൾ, കുട്ടികൾ അതിൻ്റെ ഭാരവാഹികളുമായി ബന്ധപ്പെടേണ്ടതാണ്. ഈ രണ്ടാം തീയതി ഒന്നാം 30-ാം തീയതി ബുക്ക് വയ്ക്കലും 1-ാം തീയതി പൂജ, 2-ാം തീയതി വിജയദശമിയാണ് ബുക്ക് എടുക്കലാണ്. അന്നത്തെ ദിവസം കുട്ടികളെ എഴുത്തിനിരുത്തലും ബാക്കി പരിപാടികൾ നടക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
CCV news, Thiruvilwamala.